ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. രണ്ട് ദിവസമായിട്ട് മഴ കുറവുണ്ട്. വൈകുന്നേരം ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴ കുറവാണ്. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ പാലക്കാട് പോയ വീഡിയോയുടെ തുടർച്ചയായിട്ടാണ്. ഞങ്ങൾ റെസ്റ്റോറന്റിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങി കേട്ടോ. നല്ല മഴ ദിവസമായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുമ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കരുതി എന്തായാലും മഴ കുറവുണ്ടാവും എന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു മക്കളെയും കൊണ്ട് ഇറങ്ങിയിരുന്നത്. പക്ഷേ യാത്ര നല്ല ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. മക്കൾക്ക് നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മണിയാകുമ്പോൾ സർവീസൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ചു പോകുന്ന വഴി പീച്ചി ഡാമിലേക്കും കൂടെ ഒന്ന് കയറാമെന്ന് പറഞ്ഞു. അത് മക്കൾക്കും ഒരു സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴികളാണ് കേട്ടോ. നല്ല മഴയായിരുന്നു, അതുപോലെ തന്നെ നല്ല പച്ചപ്പും കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകളായിരുന്നു. അപ്പം മോള് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട്, അമ്മ നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണോ, വയനാട് ചുരം കയറുകയാണോ എന്നൊക്കെ മോള് സംശയങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു വരുന്ന വഴികളെല്ലാം. വരുന്ന വഴി ഞങ്ങൾ വണ്ടി കുറച്ചു നേരം പാർക്ക് ചെയ്ത് ആ കുളിർമയേകിയ കാഴ്ചകളും ആസ്വദിച്ചായിരുന്നു. വരുന്ന വഴി അതുപോലെ തന്നെ മഞ്ഞ് മൂടി കോടമഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിനിടയ്ക്ക് ആ മഴയും മഴ മഴ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ല മൂടൽമഞ്ഞും ഒക്കെയായി നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു.
പീച്ചി ഡാമിലേക്ക് ഉള്ള എൻട്രൻസ് ആണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്, വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മോനും മോളും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ആദ്യം മേളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങാന്നുള്ള ഇതിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കൂടെ അങ്ങനെ നടന്നു, കുറേ വീഡിയോകളൊക്കെ എടുത്തു കേട്ടോ. മോന് ക്യാമറയും പിടിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്, അച്ഛൻ്റെ ഫോണും പിടിച്ച് നടക്കുന്നുണ്ട്. ഡാമിലെ ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം തുറന്ന് വിട്ടിട്ട് കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞ ഏട്ടൻ പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവള് അത് കണ്ടപ്പോൾ ആകെ സന്തോഷത്തിൽ ഇങ്ങനെ അതിന് മീതെ കൂടെ ഇങ്ങനെ ഊർന്നു പോകാൻ തോന്നുന്നുണ്ട് അമ്മ എന്ന് പറയുമായിരുന്നു. മോനാണെന്നുണ്ടെങ്കിൽ ആ ഷട്ടർ ഓപ്പൺ ആക്കിയ ഭാഗത്തേക്ക് ചെന്നപ്പോൾ ആ വെള്ളത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ആകെ പേടിച്ച് അമ്മ ഓടി വായോ എന്നും പറഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് നല്ല മഴയായിരുന്നു. ഞങ്ങളൊരു റെയിൻ കോട്ട് എടുക്കണം എന്നുള്ള കാര്യം മറന്നിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കുടയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ താഴേക്ക് പോയി. എല്ലാവരും നന്നായിട്ട് നനഞ്ഞു. മക്കൾക്ക് എക്സ്ട്രാ ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ ആ വെള്ളം വീഴുന്നത്. പക്ഷെ എനിക്ക് അടുത്തേക്ക് പോകാൻ പേടിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയായിരുന്നു. മോൾക്കും മോനും ഭയങ്കര സന്തോഷമായി ആ വെള്ളം വന്ന് പതിക്കുന്നത് കണ്ടപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ മോള് അതിൽ അതിൽ ഇങ്ങനെ ഒഴുകി കളിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. ഞാനവിടെ മാറി.
നിന്ന് ഇവരോട് പറയാണ്, അടുത്തേക്ക് അധികം അടുത്തേക്ക് പോവണ്ടെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. എന്തൊരു ശക്തിയായിട്ടാണ് വെള്ളം വീഴുന്നത്. അത് കാണുമ്പോഴന്നെ പേടിയാണ് മനുഷ്യന്. അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയ യാത്രയോടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ കണ്ണിന് കുളിർമയേകിയ ചെറിയ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് തിരിച്ചു വരാം. ബായ്.